ഇതിന് ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം.
ഓ, അടിപൊളിയാണല്ലോ, നല്ല കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ.
ത്രീ ഡോറിന്റെ അലമാര വെറും ഏഴ് തൊള്ളായിരം.
ആ ആ അമൽ, അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയാ?
ഇത് നമുക്ക് ആ സെയിം വില പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ ഇതും പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
അതായത് നാല് പീസ് bedroom set.
നാല് piece queen size കട്ടില്, ത്രീ ഡോറിന്റെ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്.
ആ ആ ഈ ഒരു ചെയറിന് പുറത്ത് ആയിരത്തി അറുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ് ഇങ്ങനെയാണ് വിലയുള്ളത് കേട്ടോ. ഇപ്പൊ ഞാനുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ ടീ ഹോംസിലാണ് കേട്ടോ. ഈ ഒരു ചെയറിന് വരുന്ന വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപയാണ്. അതായത് അക്യൂഷ്യന്റെ നല്ലൊരു മരമാണ്. ഈ ഒരു നല്ല വെയിറ്റുള്ള മരത്തിന്റെ ചെയറിന് ആയിരം രൂപയാണ്. ഈ ചെയറിന് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ഒരുപാട് ഫർണിച്ചറുകൾ, നിങ്ങൾ വീടെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് വേണ്ടുന്ന എ ടു സെറ്റ് ഫർണിച്ചറുകളും ചെറിയ പൈസക്കാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ അകത്തേക്ക് പോവാം. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഫുള്ള് ബെഡ്റൂം സെറ്റ് വരെ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. കൂടാതെ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ടല്ലോ നല്ല അടിപൊളി ഡൈനിങ് ടേബിളും. വാ കാണിച്ചു തരാം. അവളെ അവളെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അല്ല, നമ്മുടെ ഓഫറൊക്കെ ഉണ്ടാ?
ഓ ഉഷാറന്നെ. ഓഫറൊക്കെ പിന്നെ പിന്നെ Christmas new year offer റെഡിയായി, ഓക്കെയാണ്.
ഇല്ലേ, നമ്മുടെ ആൾക്കാരൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. Christmas new year offer റെഡിയായി ഉണ്ട്, കിടിലൻ ഓഫറാണ്.
എല്ലാം കിടില ഓഫറാണ്.
ആ
ഇപ്രാവശ്യം നമ്മൾ പ്രീമിയത്തിലും ചെയ്തിട്ടുണ്ട്, ബഡ്ജറ്റിലും ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ബഡ്ജറ്റിലേക്ക് പോവാം അല്ലേ?
ആ ഓ തീർച്ചയായിട്ടും.
ആദ്യം ബഡ്ജറ്റിലേക്കാണ് പോകണം. കാരണം ഈ കാണുന്ന ആൾക്കാർക്ക് മൊത്തം ആദ്യം അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് വില കുറഞ്ഞ് നല്ലതായിട്ടുള്ള കിട്ടും, ഇതാണ് ആദ്യം അറിയേണ്ടത്.
അതെ.
അപ്പൊ നമുക്ക് അതായത്തേക്ക് പോവാം. അല്ല, ആയിരം രൂപയുടെ ചെയർ സ്റ്റോക്കില്ലേ?
ഓ താഴ്ത്തിക്കോ. ഇഷ്ടം പോലെ പീസ് സ്റ്റോക്ക് ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇനി സ്റ്റോക്ക് ഇല്ലെങ്കിൽ ഓർഡർ ചെയ്ത സാധനം എത്തിച്ചും കൊടുക്കും, എത്തിച്ചും കൊടുക്കും.
ആ കേരളത്തിൽ എവിടെ വേണമെങ്കിൽ എത്തിക്കും, കേരളത്തിൽ എവിടെ വേണമെങ്കിൽ എത്തിക്കും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, നമുക്ക് കാണാം. വാ. അപ്പൊ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ടീ ഹോംസിന്റെ വിശാലമായ ഷോറൂമാണ്. ഇതാണോ ടേബിളായിട്ടും സോഫയായിട്ടും അലമാരയായിട്ടും മൊത്തത്തിലൊരു ഫ്ലോർ മൊത്തം നിറച്ചിരിക്കുകയാണ്. അല്ല, നമ്മളെ ക്രിസ്മസ് ആയിട്ട് സാധനം മൊത്തം സ്റ്റോക്ക് ഉണ്ടല്ലേ?
സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ പറയുന്ന സാധനങ്ങളെല്ലാം സ്റ്റോക്ക് ഉണ്ട്.
ആ
പിന്നെ ഓർഡർ ബേസ് നമ്മൾ ചെയ്തും കൊടുക്കും.
അപ്പൊ എന്തൊക്കെയാണ് ക്രിസ്മസ് സ്പെഷ്യൽ ഓഫർ?
നമ്മളിപ്പോൾ ഇതാ സ്പെഷ്യൽ ഐറ്റം പറയുകയാണെങ്കിൽ ഇതാ ആറ് അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്ലാസ് അടക്കം
ടേബിള്, ആ ഗ്ലാസ് അടക്കം. ഓക്കെ, അക്യൂഷ്യ അല്ലേ?
അക്യൂഷ്യ.
അതിനൊന്ന് ചെയറുണ്ടോ?
ഇതിൻ്റെ കൂടെ ചേർന്ന് നമ്മൾ ആയിരം റുപ്യൻ്റെ ചേറിട്ട പന്ത്രണ്ട് അഞ്ഞൂറ്, ആറ് ചേറ്.
ആയിരം റുപ്യന് പന്ത്രണ്ട് അഞ്ഞൂറ് ഇത്രയേ വരുന്നുള്ളൂ.
അതെ.
വെറും വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നമുക്ക് ഈ ഒരു അടിപൊളി ഡൈനിങ് ടേബിൾ കിട്ടുന്നത്. വേറെന്താ ഓഫറല്ലേ?
വേറെ ബെഡ്റൂം സെറ്റിലേക്ക് പോവാം.
ബാ, ഇതിന്റെ വില എന്താ?
ഇതിൻ്റെ പ്രൈസ് ഒന്ന് വെറുതെ ഒന്ന് പറയും.
ഇതിന് ഇതിനൊരു നാൽപ്പത് റുപ്യ.
നാൽപ്പത് റുപ്യ അല്ല, പത്തൊമ്പത് തൊള്ളായിരത്തിന് മൂന്ന് ഡോറിന്റെ അലമാര, ഡ്രസ്സിംഗ് ടേബിള്, ക്യൂൺ സൈസ് കട്ടിൽ, ഒരു സൈഡ് ബോക്സ്,
ആ ആ എൻ്റെ മോനെ, ഒരു സാധനം വാങ്ങിയ മൂന്ന് സാധനം ഫ്രീ എന്ന് പറയുന്ന പോലെ നാല് ഐറ്റംസ് ആണ് നിങ്ങൾ പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്.
നാല് ഐറ്റംസ് ആണ്. പത്തൊമ്പത് തൊള്ളായിരം.
ഏ നല്ല അടിപൊളി മരല്ലേ?
ഫുൾ പാർട്ടിക്കൽ ബോർഡിലാണ്.
ആ ആ നല്ല ഡ്രസ്സിങ് ടേബിളും ഉണ്ട് അല്ലേ?
ഫൈവ് ഇയർ വാറണ്ടിയും കൊടുക്കും. വേറെ എന്താ വേണ്ടേ? ഡ്രസ്സിംഗ് ടേബിള്, മൂന്ന് ഡോറിന്റെ അലമാര,
അതുപോലെ മൂന്ന് ഡോറാണ്, ഒന്ന് രണ്ട് ഇതേ മൂന്ന്, മൂന്ന് ഡോറുള്ള അലമാരയും കട്ടിലും. അതുപോലെ വാ നല്ലൊരു അടിപൊളി ഡ്രസ്സിങ് ടേബിളും ഉണ്ട്. പിന്നെ സൈഡ് ബോക്സ് ഇതേ, അതുപോലെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൈഡ് ബോക്സും വെറും പത്തൊമ്പതേ തൊള്ളായിരത്തിന്. നല്ല റേറ്റ് അല്ലേ? സാധനം അടിപൊളിയാണല്ലോ,
സാധനം അടിപൊളി സാധനം. ഇതിന്റെ കുറെ കളേഴ്സും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ.
ഓക്കെ, ഇനി എന്താ ഓഫർ ഉള്ളത്?
ഇനി നമുക്കിതാ അലമാരയിലേക്ക് പോവാം.
ബാ, ഇതൊക്കെ എന്താ വില?
ഇത് ത്രീ ഡോറിന്റെ, പക്ഷെ നമുക്ക് ടു ഡോറിൽ പറഞ്ഞു തുടങ്ങാം.
ആ ആ ടു ടു ഡോർ പറയാം.
ടു ഡോറിന്റെ അലമാര അഞ്ച് തൊള്ളായിരം ഇതിന്.
ആ ഇതിന് അത് ശരി, അഞ്ച് തൊള്ളായിരത്തിന് ടു ഡോർ അലമാര.
അഞ്ച് തൊള്ളായിരത്തിന് ടു ഡോറിന്റെ അലമാര.
ഓക്കെ.
ഇനി അത് ത്രീ ഡോർ ആക്കണോ?
ആ ഇതിനെന്താ വില?
ഏഴ് തൊള്ളായിരം.
ഇതിന് ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം ത്രീ ഡോറിന്റെ അലമാര വെറും ഏഴ് തൊള്ളായിരം.
ഓ അടിപൊളിയാണല്ലോ, നല്ല കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ. ആ ആ പിന്നെന്താ ഉള്ളേ?
പിന്നെ നമുക്കിതാ ഇഷ്ടം പോലെ സോഫ കിടക്കുന്നുണ്ട്. ഇതെല്ലാം ക്ലിയറൻസ് സെയിലിന് ഇട്ടേക്കാണ്.
ആ ഈ സോഫ കംപ്ലീറ്റ്.
എല്ലാം ഒരു അയ്യായിരം രൂപ ആറായിരം രൂപ ഒക്കെ എക്സ്ട്രാ കുറച്ചിട്ടാണ് ഇട്ടേക്കുന്നത്.
അത് ശരി.
ഇതെല്ലാം പക്ഷേ ഒരു പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ.
ആ
അപ്പോൾ കസ്റ്റമർ വേഗം വരിക, സാധനം എടുക്കുക.
അപ്പൊ എത്ര എത്ര മുതലാണ് തുടക്കം ഇതിന്റെ റേറ്റ്?
ഇവിടെ ദാ ഈ ഒരു സോഫയൊക്കെ നമുക്കൊരു പതിമൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് കൊടുക്കാം, പതിമൂന്ന് തൊള്ളായിരത്തിന്.
ഈ കംപ്ലീറ്റ് സാധനം പതിമൂന്ന് തൊള്ളായിരത്തിന്. കൊള്ളാലോ. പിന്നെ
പിന്നെ നമുക്കിത് പതിനാറ് അഞ്ഞൂറിൻ്റെ ഉണ്ട്, പതിനാറ് അഞ്ഞൂറ്.
ആ ഇത് പതിനാറ് അഞ്ഞൂറ് അല്ലേ?
ഇതൊക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപ വില വരുന്നതാണ്.
ആ ആ
ഇതൊക്കെ നമുക്ക് പതിനാറ് അഞ്ഞൂറ് അത്രയും പ്രൈസ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ ഒരൊറ്റ പീസേ ഉള്ളൂ.
ഓക്കെ. ആ ഇതൊക്കെ ഒരു പീസായിട്ടുള്ളൂ.
ഈ മോഡൽസ് എല്ലാം ഒരു പീസേ ഉള്ളൂ സ്റ്റോക്ക്.
ആ ഇനി അപ്പുറം കാണുന്നത് മരത്തിൻ്റെ സോഫ എന്താ വില?
മരത്തിന്റെ സോഫ ഇതാ പതിനഞ്ച് എണ്ണൂറ്, പതിനഞ്ച് എണ്ണൂറ്.
പതിനഞ്ച് എണ്ണൂറ്. ഇതിൻ്റെ റിയൽ പ്രൈസ് എത്ര ഉണ്ടാവും?
ഇതിന് റിയൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ട്വൻറ്റി തൗസൻഡ് എന്തായാലും വില വരും.
ഈ ഈ കംപ്ലീറ്റ് സാധനം ഇരുപതിനായിരം രൂപ വില വരുന്ന ഈ വലിയ സോഫക്ക് വെറും പതിനഞ്ച് എണ്ണൂറ്.
മാർക്കറ്റിൽ ഇരുപതിനായിരം റുപ്യക്ക് കളിക്കുന്ന സാധനമാണ് ഈ കംപ്ലീറ്റ് സാധനം,
അല്ല, ഇത് ഇത് സ്റ്റോക്ക് ഔട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട്?
പതിനഞ്ച് എണ്ണൂറ്. ഇത് ഇത് ക്ലിയറൻസ് സ്റ്റോക്ക് അല്ല, നമുക്ക് എത്ര വേണമെങ്കിലും പീസ് ഓർഡർ ബേസ് നമുക്ക് ചെയ്തു കൊടുക്കാം, എത്ര വേണമെങ്കിലും ചെയ്തു കൊടുക്കാം.
അല്ല, എത്ര വേണമെങ്കിൽ ചെയ്തു തരും. ഓക്കെ, വേറെന്താ ഓഫർ അല്ലേ?
വേറെ പിന്നെ വരികയാണെങ്കിൽ
ആ അമൽ, അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയാ?
ഇത് നമുക്ക് ആ സെയിം വില പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം, പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ ഇതും പത്തൊമ്പത് തൊള്ളായിരം. അതായത് നാല് പീസ് bedroom set.
നാല് piece queen size കട്ടില്, ത്രീ ഡോറിന് അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, പത്തൊമ്പത് തൊള്ളായിരം.
ആ ആ പത്തൊമ്പത് തൊള്ളായിരം. അതുപോലെ ടേബിൾസിൽ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഒറ്റ സൈസ് മാത്രമല്ല, ടേബിൾസിലും ചെയർസ് ഇതാ കംപ്ലീറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതൊക്കെ എങ്ങനെ വില വരുന്നത് ഈ ചെയറൊക്കെ?
ഇതൊക്കെ പ്രീമിയം അക്യൂഷ്യൽ വരുന്നതാണ്.
ആ ഒരു പീസിന് രണ്ടായിരത്തി ഇരുന്നൂറ്.
രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ. മൂവായിരം റുപ്യക്ക് മാർക്കറ്റിൽ കൊടുക്കുന്ന സാധനമാണ് രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ.
ഓക്കെ, ഇതോ?
ഇതാകുമ്പോഴത്തേക്ക് തേക്കിൽ ചെയ്ത കുഷനിൽ വരുന്നതാണ്.
ആ മൂവായിരം രൂപ.
ഇത് മൂവായിരം റുപ്യ, മൂവായിരം റുപ്യ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ആയിരം മുതൽ മേലോട്ട് മേലോട്ട് ഏതൊക്കെ ക്വാ അതായത് ലോ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി വരെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ആയിരം മുതൽ ഏത്, അതെ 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 എല്ലാ പ്രൈസിങ്ങിലും ചെയ്തിട്ടുണ്ട്. എല്ലാ കസ്റ്റമർക്കും വരാം.
നിങ്ങൾ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്?
നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
ആ
നമുക്ക് ഓരോ ജില്ലകളായിട്ട് നമുക്കുണ്ട്.
ആ ആ
നമുക്കിപ്പോൾ കാലിക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മഞ്ചേരി, നമുക്ക് യൂണിറ്റ്സും കാര്യങ്ങളുള്ളതാണ്.
ആ
അതുകൊണ്ടാണ് ഈ പ്രൈസിന് കൊടുക്കാൻ കഴിയുന്നത്.
ഓക്കെ, അതുപോലെ വാ, ഇതുണ്ടോ ടേബിൾസ് കണ്ടോ? പല വെറൈറ്റി ടേബിൾസ് ഉണ്ട്. ഇതാ ഇതിനെന്താ പറയുക ടേബിളിന്?
ഇത് നമ്മൾ മഹാഗണിയിൽ ചെയ്തൊരു ടേബിളാണ്.
ആ വലിയ ടേബിൾ കേട്ടോ.
ഏഴ് മൂന്നര സൈസ് വരുന്ന ടേബിള്. ഇത് നമ്മളിപ്പോൾ ഓഫറിൽ നാൽപ്പത് റുപ്യക്ക് കൊടുക്കും, നാൽപ്പത് രൂപയ്ക്ക്.
ആ നാൽപ്പത് രൂപക്ക്. അതിനൊഞ്ച് ചെയറുണ്ടോ?
എട്ട് ചെയർ.
എട്ട് ചെയറും വലിയ ടേബിളും.
ഈ ചെയർ നിങ്ങൾ കാണാത്തതായിരിക്കും, ഉള്ളിലേക്കാണ് പോകുന്നത്.
ഓ അടിപൊളി ചെയറാണല്ലോ. അതെ, ചെയർ നമുക്ക് കാണുന്നതാ.
ചെയറുണ്ട്,
ഇതുപോലെ എട്ട് ചെയറും വലിയ ടേബിളും.
ടേബിളും വിത്ത് കൂളിംഗ് ഗ്ലാസ് നാൽപ്പതിനായിരം റുപ്യ.
ആ നാൽപ്പതിനായിരം രൂപക്കാണ് ഈ ഒരു വലിയ ടേബിൾ സെറ്റ് കിട്ടുന്നത്. അതുപോലെ ചെറുതും വലുതൊക്കെ ആയിട്ട് നിങ്ങളെ വീടിന് സൗകര്യമായിട്ടുള്ള പല വിധത്തിലുള്ള സൈസുകളും അതുപോലെ പല ക്വാളിറ്റിയിലുള്ളതും പല മോഡൽസിലുള്ളതും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ, ഇനി അതല്ല കസ്റ്റമർക്ക് കസ്റ്റമൈസേഷൻ വേണോ?
കംപ്ലീറ്റ്. ആ അതുപോലെ ഉണ്ടാക്കി തരും.
മോഡൽ കാണിച്ചു തന്നാൽ മതി, നമുക്ക് ചെയ്തു കൊടുക്കാം.
എത്ര ദിവസം കൊണ്ട് ചെയ്തു തരും?
അത് നമുക്കിപ്പോൾ ഒരു രണ്ടാഴ്ച ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് എല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. അതുപോലെ നമ്മുടെ നിലമ്പൂർ മറ്റേ സാധനം ഉണ്ടോ?
നിലമ്പൂർ തീർച്ചയായിട്ടും നമ്മളെ പ്രൊഡക്ഷൻ യൂണിറ്റ് തന്നെ നിലമ്പൂരാണ്.
നിലമ്പൂരത്തേക്ക്? അപ്പോൾ അത് നമുക്ക് കാണാം
തേക്കിൽ നമുക്കൊരു വിശാലമായ ഷോറൂം തന്നെ അതാ അവിടെ ഉണ്ട്.
അവിടെ അല്ലേ? വാ. ഏ തേക്ക് എന്ന് പറയുമ്പോൾ തന്നെ മലയാളികൾക്ക് ഭയങ്കര ഒരു ഒരു ഇഷ്ടമുള്ള ഒരു മരമാണ് തേക്ക് എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതെ അതെ അതെ.
ഇത് കംപ്ലീറ്റ് തേക്കാ?
ഇത്രയും ഇത് ഫുൾ കംപ്ലീറ്റ് തേക്കിൽ തീർത്ത സെറ്റുകളാണ്.
ആ
ഇതാ ഈ ഒരു സെറ്റ് നാല് ഡോറിന്റെ അലമാര.
ആ നാല് ഡോറ്.
ഇതിന്റെ ഹൈറ്റ് നിങ്ങൾ നോക്കിക്കോളി.
അതെ അമിത വെച്ചിന് എത്ര ഹൈറ്റ് ഉണ്ട്?
ആ അത്ര ഹൈറ്റ് ഉണ്ട്. എനിക്ക് എനിക്ക് എത്തുന്നില്ല സത്യം പറയുകയാണെങ്കിൽ.
ഓക്കെ.
നാല് ഡോറിന്റെ അലമാര, ഇതാ കിങ് സൈസ്, ക്യൂനല്ല, കിങ് സൈസ് കട്ടില്.
ആ കിങ് സൈസ് ബെഡ്. ആ ഇതിൻ്റെ ഒരുമിച്ച് ഒരു ഡ്രസ്സിങ് ടേബിൾ.
പിന്നെ അതുപോലെ തന്നെ ഇതാ ഡ്രസ്സിംഗ് ടേബിൾ,
വാ വാ അങ്ങോട്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ഒരുമിച്ച് ഒരു ഡ്രസ്സിങ് ടേബിളും അതിൻ്റെ ഒന്നിച്ച് ചെറിയൊരു ഇതാ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റാക്ക് ഉണ്ട്.
full size mirror വരുന്നൊരു ഡ്രസ്സിംഗ് ടേബിള്. ഇതാ ഒരു റാക്കും ഉണ്ടാവും,
ഏഹ് അതുപോലെ ചെറിയൊരു ഡ്രോയർ ഉണ്ട്, പിന്നെ ഒരു സൈഡ് ബോക്സ് ഉണ്ടാവും അല്ലേ?
പിന്നെ ഒരു സൈഡ് ബോക്സ് ഉണ്ടാവും. ആ ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത്
ആ
ഒരു ലക്ഷത്തിന് താഴെ. എത്രയായിരിക്കും?
എത്രയായിരിക്കും?
തൊണ്ണൂറ് റുപ്യ കൊടുക്കും.
തൊണ്ണൂറ് രൂപയ്ക്ക് ഈ കംപ്ലീറ്റ് തേക്കിൻ്റെ കേട്ടോ, അതും നിലമ്പൂർ തേക്കാന്ന്, അതാ മനസ്സിലാക്കേണ്ടത്.
കംപ്ലീറ്റ് സെറ്റും കൊടുക്കും. നിലമ്പൂർ തേക്ക്. അതെ,
ഏഹ് അപ്പോൾ ഇതിനൊക്കെ വാറണ്ടി ഉണ്ടോ?
പത്ത് വർഷം പത്ത് വർഷത്തെ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ നമുക്ക് ഈ ഇൻസ്റ്റാൾമെൻറ്റ് സ്കീം ഉണ്ടോ?
ഇൻസ്റ്റാൾമെന്റ് സ്കീം നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ റെഡി പേയ്മെൻറ്റിനാണ് ചെയ്യുന്നത്.
നമ്മൾ നമുക്ക് റേറ്റ് നല്ല റേറ്റ് കൊടുക്കാൻ പറ്റും അല്ലേ?
റേറ്റ് ബെസ്റ്റ് പ്രൈസിൽ, മാർക്കറ്റിലെ ബെസ്റ്റ് പ്രൈസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ല റേറ്റിൽ നല്ല സാധനം. ഇനി നമുക്ക് കാണാനുള്ളതെന്ന് വെച്ചാൽ സോഫകൾ മേലെയുണ്ട്, അതുപോലെ ടേബിളുകൾ അല്ലേ?
അതെ, ആ
അപ്പോൾ നമുക്ക് മേലോട്ട് പോകാം. മേലെയും കുറച്ച് കാണാനുണ്ട് കേട്ടോ. മേലയിൽ കുറച്ചുകൂടി എനിക്ക് ബഡ്ജറ്റ് പ്രീമിയം സൈസ് സാധനങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
മേളിൽ കുറച്ചുകൂടി പ്രീമിയം സാധനങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ആ
കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രീമിയം ഉണ്ട്, നോർമലും ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഈ കംപ്ലീറ്റ് സോഫകളും സ്പെഷ്യൽ റേറ്റ് ഇട്ടേക്കാണ് ക്രിസ്മസിന്റെ ഭാഗമായിട്ടല്ലേ?
എല്ലാ സ്പെഷ്യൽ ക്രിസ്മസ് ന്യൂ ഇയർ ഭാഗമായിട്ട് എല്ലാത്തിനും സ്പെഷ്യൽ പ്രൈസ് ഇട്ടേക്കുന്നത്.
ആ
ഈ സോഫയ്ക്ക് നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ഇതിന്റെ വില എന്താണ്? ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് ഈ സോഫ.
യെസ്, ഇത് ഇരുപത്തിരണ്ട് തൊള്ളായിരം Same price.
ഇത് same rate. Okay. ഇത്
ഈ മോഡൽ ഇതിൽ പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, രണ്ടായിരം റുപ്യ കൂടും, ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തിനാല് തൊള്ളായിരം.
ആ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കുറച്ചും കൂടി ബെറ്റർ.
അതെ, ഇത് ഇരുപത്തി ആറ് തൊള്ളായിരം തൊള്ളായിരം.
ഇത് ഇരുപത്തി ആറ് തൊള്ളായിരം. ഇത്
പിന്നെ ഇതാ ഇതെല്ലാം ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് പല പല ഇഷ്ടം പോലെ മോഡൽസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ ഇതൊക്കെ ഇരുപത്തി ആറ് തൊള്ളായിരമാണ്.
ഏത് വേണമെങ്കിലും മോഡൽ സെലക്ട് ചെയ്യാം, ക്ലോത്ത് സെലക്ട് ചെയ്യാം.
ഇതോ?
ഇതെല്ലാം ഇരുപത്തി ആറ് തൊള്ളായിരം.
ഇത് ഇത് ഇരുപത്തി ആറ് തന്നെ. നല്ല സോഫയാണല്ലോ.
അതെ, ഇരുപത്തി ആറ് തൊള്ളായിരം.
ഏ അടിപൊളി സോഫയാണല്ലോ. ആ ഇത് ആ
ഇനി റെക്രോണിൽ വേണോ? ബാക്കിൽ റെക്രോൺ വരുമ്പോഴത്തേക്കും മുപ്പത്തിനാല് തൊള്ളായിരം. ഇതൊക്കെ നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തി ആറ് റുപ്യ റേറ്റ് വരുന്ന സോഫയാണ് മുപ്പത്തിനാല് തൊള്ളായിരത്തിന്.
മുപ്പത്തിനാല് തൊള്ളായിരം. ആ
അതിനും ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്.
ഇതും തന്നെ അല്ലേ?
ഇതാ ഇതെല്ലാം നമുക്ക് മുപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റിയ മോഡൽസാണ്.
ഡിഫറെൻറ്റ് മോഡൽസ്. അപ്പോൾ ആ ഇതിനൊക്കെ വാറണ്ടി ഉണ്ട് നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ.
എല്ലാത്തിനും ഫൈവ് ഇയർ വാറണ്ടി, സോഫാസിനെല്ലാം ഫൈവ് ഇയർ വാറണ്ടി.
ഷോ അതുപോലെ ഇതൊക്കെയോ?
ഇതെല്ലാം പ്രീമിയം സെഗ്മെന്റിൽ വരുന്നതാണ്.
ആ ഇതും എത്ര റേറ്റ് വരുന്നത്?
ഇതെല്ലാം ഇത് നമ്മൾ പ്രീമിയം സെഗ്മെന്റിൽ അറുപത്തഞ്ച് റുപ്യ, എഴുപത് റുപ്യ, അറുപത് റുപ്യ റേഞ്ച് വരുന്ന എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ ഒരൊറ്റ വിലയ്ക്ക് ഇട്ടേക്കണേ നാൽപ്പത്തൊമ്പത് തൊള്ളായിരം.
ആ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫകൾ കൊടുക്കുന്നത്.
അതെ, എല്ലാം ആ ഇത് സോൾഡ് ഔട്ട് ആണ്.
അല്ല, ഈ കാണുന്ന കംപ്ലീറ്റ് കേട്ടോ, ഇത് സോൾഡ് ഔട്ടാണ്.
ഇത് പാർട്ടി ഓൾറെഡി നിങ്ങൾ വീഡിയോ എടുക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ഇത് എടുത്തു എടുത്തു.
ആ അപ്പം തന്നെ എടുത്തു.
അതെ,
ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ സംസാരിക്കുന്ന കണ്ടു. ഇത് ഓൾറെഡി സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ പ്രീമിയം ടൈപ്പിലുള്ള ബെഡ്റൂം സെറ്റുകൾ അല്ലേ?
ബെഡ്റൂം സെറ്റുകൾ. അതെ, ഇത് നമുക്ക് ത്രീ ഡോർ വരുന്നതാണ്, മുപ്പത്തിനാല് തൊള്ളായിരം.
ഇതൊക്കെ എങ്ങനെയാ? ആ ഇത് കംപ്ലീറ്റ് സെറ്റ് മുപ്പത്തിനാല് തൊള്ളായിരം. ആ ആ ഓക്കെ
മുപ്പത്തിനാല് യു വി ഫിനിഷ് ബോർഡാണ്, ലാമിനേറ്റഡ് ബോർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. യു വി ഫിനിഷ് ആണ്.
ഓക്കെ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
അല്ലേ?
ആ നല്ല സ്പേസ് ഉണ്ട്. യു വി ഫിനിഷാണ്.
ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സിംഗ് ടേബിളാണ്, പുതിയൊരു മോഡേൺ ടച്ച് വരുന്ന ഒരു ഡ്രസ്സിംഗ് ടേബിളാണ് അതിൽ വരുന്നത്.
അതെ. ആ അതുപോലെ ഇത് ഈ സാധനം
പിന്നെ ഇതാ ഇത് കുറച്ചുകൂടി കണ്ടംപററി ആയിട്ട് ചെയ്ത മോഡലാണ്.
ആ ആ
വളരെ ഒരു വൈറ്റ് ടച്ച് വരുന്ന, റൂമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ എലഗൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു മോഡലാണ്.
അതെ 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 ആ ആ
ഇത് ഫോർ ഡോർ അലമാര, ഇതുപോലെ തന്നെ കുഷൻ ചെയ്ത, അപ്പോൾസി ചെയ്ത ആ കുഷൻ ചെയ്ത കട്ടില്.
ഇതൊക്കെ കുഷനാണേ, കുഷനാ ഇത്.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മെറ്റൽ ഫ്രെയിമാണ്, മരമല്ല, ഫുൾ മെറ്റലാണ്.
ആ മരമല്ല. അതിനും വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
അതിനും വാറണ്ടി എടുക്കും.
അതിനും വാറണ്ടി ഉണ്ട്.
അതെ.
ഓക്കെ.
പിന്നെ ഇതാ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സിംഗ് ടേബിള്.
ആ
നിങ്ങൾ ലെഗും കാര്യങ്ങളും ലെഗൊക്കെ മെറ്റലാണ്, മെറ്റൽ ലെഗ്സ് ആണ് വരുന്നത്.
ഇത് കംപ്ലീറ്റ് മെറ്റലാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് മെറ്റലാണ്. കുറച്ചുകൂടി നമുക്ക് എനിക്ക് തോന്നുന്നൊരു ക്ലാസിക് ലുക്കാണ് അല്ലേ?
അതന്നെ, ഇത് ക്ലാസിക് ലുക്കിൽ ചെയ്താണ്.
അതെ അതെ.
ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
എത്ര വില?
നാൽപ്പത്തഞ്ച് തൊള്ളായിരം ഈ ഫുൾ കംപ്ലീറ്റ് സെറ്റ്.
ഇത് കംപ്ലീറ്റ് ഈ
മാട്രസ് ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നാൽപ്പത്തഞ്ച് തൊള്ളായിരം.
നാൽപ്പത്തി അഞ്ച് തൊള്ളായിരം കേട്ടോ. ഏഹ് കുറച്ചും കൂടി പ്രീമിയം ടൈപ്പാണ്, എന്നാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അധികം എക്സ്പെൻസീവ് ഒന്നുമല്ല.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പ്രീമിയം സാധനം ബഡ്ജറ്റിൽ കൊടുക്കുക, അതാണ് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന് നമ്മുടെ ഒരു പോളിസി.
അതെ അതെ. ഇത്
ഇത് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് സാധനമാണ് ലൂവേഴ്സ്.
ആ
ലൂവേഴ്സിൽ വരുന്ന ബെഡ്റൂം സെറ്റാണ്.
ആ ഇതെന്താ വില?
ഇതിന്റെ വില കേട്ടാലും ഞെട്ടും, നാൽപ്പത്തെട്ട് തൊള്ളായിരം.
നാൽപ്പത്തി എട്ട് തൊള്ളായിരം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ
ഇനി ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു കളറാണ്, പേസ്റ്റൽ കളേഴ്സിൽ വളരെയധികം ട്രെൻഡിങ്ങിൽ വരുന്ന കളറാണ്, ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളറാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒലീവ് ഗ്രീൻ എന്ന് പറയും.
ആ ആ
ഇത് വരുന്ന സെറ്റ് ഇതും ഞെട്ടും, നാൽപ്പത്തെട്ട് തൊള്ളായിരം.
ഇതെത്ര? നാൽപ്പത്തി എട്ട് തൊള്ളായിരം കേട്ടോ.
നാൽപ്പത്തെട്ട് തൊള്ളായിരത്തിന് ഞാൻ പിടിച്ചേക്കാം.
ഛേ, എനക്ക് വയ്യ. എന്തായാലും നമ്മൾ വീടെടുക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വരാം, കുറച്ചുകൂടി ഡിസ്കൗണ്ട് തരണം കേട്ടോ.
ഓ,
ഇതിലും കുറച്ച് എനിക്ക് കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല, കാരണം നല്ല പ്രൈസാണ്. അതുപോലെ ടേബിളിൻ്റെ വില എന്തോ പറഞ്ഞില്ലായിരുന്നേ?
ടേബിളിൽ ഞെട്ടിക്കുന്ന ഒരു വിലയാണ്. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ എടുക്കാൻ പറ്റിയ സാധനമാണ് മാർബിൾ ഫിനിഷ് വരുന്ന ഡൈനിങ് ടേബിൾ.
ആ ആ
ഇത് നമ്മളൊരു മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ മാർക്കറ്റിൽ കളിക്കുന്ന സാധാ ഡൈനിങ് ഡൈനിങ് ടേബിളിന്റെ പ്രൈസ് നമുക്ക് കൊടുക്കാൻ പറ്റും പതിനെട്ട് തൊള്ളായിരം.
അതെ. പതിനെട്ട് തൊള്ളായിരത്തിന് ഈ ഒരു ടേബിൾ കൊടുക്കും.
പതിനെട്ട് തൊള്ളായിരത്തിന് Table with top.
Chair ഉണ്ടാവില്ലേ? ചെയറിന് സെപ്പറേറ്റ് വരും. അതുപോലെ വേറെ ചെയറിന് നിങ്ങൾ പറഞ്ഞല്ലോ, ഈ ചെയർ ഈ ചെയറിന് എത്രയാ?
ചേർന്നുണ്ട്.
പത്തായിരോ?
ഇത് സംഭവം കണ്ടാ പത്തേരൊക്കെ പറയും, പക്ഷെ നമ്മുടെ വില കേട്ട ഞെട്ടും, ആറ് അഞ്ഞൂറ്.
ആ എത്രയാണ്? ആറ് അഞ്ഞൂറിനാണ് ഈ ഒരു ചെയർ കൊടുക്കുന്നത് കേട്ടോ.
കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി വേണോ?
കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെയർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഇതിനെന്താ വില?
ഇതും കുഷനിൽ ഇരിക്കുന്നിടത്തും കുഷൻ, ചാരുന്നിടത്തും കുഷൻ, മഹാഗണീൻ്റെ വുഡൻ ഫ്രെയിം കൊടുത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ.
ആ മൂവായിരത്തി ഇരുന്നൂറ് രൂപക്കാണ് ഈ ഒരു ചെയർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്.
അതെ, വേറെ ഇതാ ഇഷ്ടം പോലെ ഇതാ ഇതെല്ലാം കുറേ ഐറ്റംസ് ഉണ്ട് കാണിക്കാനാണെങ്കിൽ.
വേറെന്താണ്? ഇനി ഇനി ക്രിസ്മസ് ഇതേ ക്രിസ്മസ് ന്യൂ ഇയറും വരികയാണ്. ഏ ആ ഇത് ഭയങ്കര ലുക്കാട്ടോ, തടവുമ്പം തന്നെ നല്ല സുഖമുണ്ട്.
ഇതാ മൂന്ന് അഞ്ഞൂറ്. ഇനിതാ ഇതൊരു ബക്കറ്റ് ടൈപ്പ് വരുന്നേ, ഇത് വേണോ?
പിന്നെ ആ ആ
ഇതാ നാലായിരം റുപ്യ, നാലായിരം റുപ്യ.
ആ ഇതിന് നാലായിരമാണ്. ഓ, അപ്പോൾ ഇതിനൊക്കെ വാറണ്ടി ഉണ്ടോ?
എല്ലാ പ്രൊഡക്റ്റിനും വാറണ്ടി ഉണ്ട്.
ശേ, എല്ലാത്തിനും വാറണ്ടി. അതായത് എന്തിനാ നിങ്ങൾ വാറണ്ടി കൊടുക്കുന്നത് ചെയറിനൊക്കെ?
വാറ മരത്തും എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഡയറക്റ്റ് വന്നോ, എല്ലാത്തിനുള്ള സർവീസ് നമ്മുടെ ഇവിടുന്ന് കിട്ടും.
ആ സർവീസ് ചെയ്തു തരും ഫ്രീ ആയിട്ട്, ഫ്രീ സർവീസ്.
അതെ, ഫ്രീ ഫ്രീ സർവീസ് ചെയ്ത് തരും.
ഓക്കെ,
വാറണ്ടി പീരീഡിൽ നമുക്ക് ഫ്രീ സർവീസ് എല്ലാം ചെയ്തു തരും.
അതെ.
അതെ
അതുപോലെ ദീവാൻകോട്ട് നമുക്ക് പിന്നെ ഒരു വീട്ടിലൊക്കെ ഹാളിലോ അല്ലെങ്കിൽ ഓഫീസ് റൂമിലൊക്കെ ഇങ്ങനെ കുറച്ച് റെസ്റ്റ് എടുക്കാനും ഇരിക്കാനും കിടക്കാനൊക്കെ ആയിട്ടല്ലേ?
അതെ അതെ, ഒന്ന് റെസ്റ്റ് എടുക്കാനും ഇരിക്കാനും. അതെ അതെ.
ഇതിനെന്താ വില വരുന്നത്?
ഇത് നമ്മൾ അഞ്ചേ തൊള്ളായിരം, അഞ്ചേ തൊള്ളായിരത്തിന് ദിവാങ്കോട്ട്.
അഞ്ചേ തൊള്ളായിരത്തിനാണ് ദീവാൻകോട്ട്. എന്താണിത് മരം?
ഇതിൻ്റെ ഉള്ളിൽ ലെഗ് വരുന്നത് അക്യൂഷ്യം, സൈഡിൽ പാനലിങ് വരുന്ന തേക്കിൻ്റെ പീസുമാണ് ചെയ്തേക്കുന്നത്.
തേക്കിൻ്റെ പീസുമാണ്.
അതെ, അഞ്ചേ തൊള്ളായിരത്തിന്.
ഓക്കെ, വെറും അഞ്ചേ തൊള്ളായിരത്തിന് കേട്ടോ. വേറെ എന്തൊക്കെയാണ് ഓഫർ ഉള്ളത്?
ഇനി നമുക്ക് സിറ്റ് ഔട്ട് ബെഞ്ച് ഉണ്ട്, നാലേ തൊള്ളായിരം, നാലേ തൊള്ളായിരത്തിന് സിറ്റ് ഔട്ട് ബെഞ്ച്.
ആ ഇതിനെന്താ വില? നാല് തൊള്ളായിരം. ഇത് അക്യൂഷാണോ?
ഇത് റബ്ബുഡ്, ട്രീറ്റഡ് റബ്ബുഡിലാണ്.
റബ്ബുഡിലാണ്, റബ്ബുഡിലാണ് കേട്ടോ. ഓക്കെ, ഈ ചെയറുകളൊക്കെ
ഈ ചെയറുകളൊക്കെ ഇതേപോലെ തന്നെ മൂന്ന് അഞ്ഞൂറ്, ഇത് നാല് അഞ്ഞൂറ്, എല്ലാം ആ പ്രൈസിൽ വരുന്നതാണ്, തേക്കിലൊക്കെ വരുന്നത്.
ആ എല്ലാ പ്രൈസിലും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സാധനങ്ങളൊക്കെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കുമോ?
ആ, കേരളത്തിൽ നമുക്ക് ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്.
ആ
പക്ഷെ നമുക്കതിലൊരു എന്താണെന്ന് വെച്ചാൽ ഈ പ്രൈസിന് കൊടുക്കുന്നുണ്ട്, ഡെലിവറി കോസ്റ്റ് നമുക്ക് എക്സ്ട്രാ വരും.
ആ
ഡെലിവറിൻ്റെ ചാർജ് പാർട്ടി എക്സ്ട്രാ കൊടുക്കണം.
ആ
പക്ഷെ എന്നാലും നമുക്ക് ഓൾ കേരള, നമുക്ക് തിരുവനന്തപുരം, എറണാകുളം, കാസർഗോഡൊക്കെ നമുക്ക് പേയ്മെൻറ്റ് തന്നും റെഡിയാണ്. കാരണം ആ പ്രൈസാണ് നമ്മൾ ഇട്ടത്.
ഇപ്പം നേരത്തെ വന്ന കസ്റ്റമർ എനിക്ക് തോന്നുന്നു എറണാകുളത്ത് നിന്നു അല്ലേ?
യെസ്, എറണാകുളത്ത് വന്ന കസ്റ്റമറാണ് ആ സോഫ എടുത്തത്.
അതെ അതെ ഓക്കെ. അപ്പോൾ നല്ല മെറ്റീരിയൽ നല്ല റേറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടീ ഹോംസുമായിട്ട് ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വിളിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
ആ, രണ്ട് നമ്പർ കൊടുക്കണം.
ആ, രണ്ട് നമ്പർ കൊടുക്കാം.
ഒരു നമ്പർ വിളിച്ചാൽ കിട്ടുന്ന നമ്പറും ഒന്ന് വാട്സപ്പ് ഓൺലി നമ്പർ ഉണ്ട്.
ആ, അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു വിളിക്കും.
ഇനി വിളിച്ചാൽ കിട്ടില്ല, ബിസി ആണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, തിരിച്ചു വിളിക്കും.
യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇത് വരുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പൊടിക്കൊണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പൊടിക്കൊണ്ട് ആ ഒരു ടേണിങ്ങിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ടീ ഹോംസ് വരുന്നത്. ഇപ്പം നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർ വിളിക്കും. നല്ല അടിപൊളി സാധനങ്ങൾ കൊടുക്കുക. കാരണം നമ്മുടെ വ്യൂവേഴ്സ് നമ്മളെ വിശ്വസിച്ചിട്ടായിരിക്കും വിളിക്കുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും.
എന്തായാലും നല്ല സാധനങ്ങൾ കിട്ടും. കാരണം കഴിഞ്ഞ വർഷം നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വന്നു, നമ്മൾ ഇവിടുന്ന് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തു. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിൽ ഉള്ള ആൾക്കാരും വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത് നമ്മളിവിടെ വന്നു ഈ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി. എന്തായാലും അടിപൊളി, ഏ, നല്ല സർവീസ്, നല്ല സാധനം കൊടുക്കുക. നിങ്ങൾക്ക് വീട്ടു സാധനങ്ങൾ, അതായത് നല്ല ഫർണിച്ചർ വിലക്കുറവിൽ വേണമെന്നുണ്ടെങ്കിൽ ടീ ഹോംസുമായിട്ട് ബന്ധപ്പെടാം.
അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ തൽക്കാലം ഇത് വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം.
എന്നാൽ വെച്ച് കയറിക്കോ. എന്താ രസം.